Hi hello, welcome back to Anjus Sweet Home. അപ്പം ഇന്ന് നമ്മൾ പച്ചക്കരച്ച് വെച്ച ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞാനിന്നിവിടെ വെള്ളച്ചൂരയിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീനിൽ വേണം ഇങ്ങനെ കറി ഉണ്ടാക്കാം. അപ്പം ഇത് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും മാത്രമല്ല, നമ്മൾ അടിപൊളി ഗോതമ്പ് പുട്ടില്ലേ, ഗോതമ്പിൻ്റെ പുട്ടിൻ്റെ കൂടെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ ഇപ്പം ഈ മീൻകറി. അപ്പോൾ എല്ലാവരും video ഫുള്ള് കാണുക. video കണ്ട് നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു മീൻകറി ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ video കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഞാനിവിടെ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചട്ടി ഒന്ന് കത്തിച്ച് വെച്ച് കൊടുക്കാം, ഗ്യാസ് കത്തിച്ച്. അപ്പോൾ അതവിടെ ചൂടാവുന്ന നേരം കൊണ്ട് നമുക്ക് ബാക്കിയൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കാമേ. അപ്പം ദേ 2 പീസ് കൊടംപുളി നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ദേ നല്ല അടിപൊളി വെള്ള ചൂര ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഒരു തൊണ്ടൻ മുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ ചിരകിയത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവ, ഇത്രയാണ്. അപ്പം ദേ ഒരു ചെറിയ തുണ്ട് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി, ഒരു 10-15 ചെറിയ ഉള്ളി, ഇത്രയും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ മറ്റേ ഇടികല്ലിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. അപ്പം അത് ഞാൻ ദേ ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ കഴുകിയൊന്നുമില്ല മിക്സിയുടെ ജാറ്, അതിലേക്ക് തന്നെ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് പൾസ് ചെയ്ത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ദേ ഒന്ന് അരച്ച് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. നന്നായിട്ട് മഷി പോലെ അരയണമെന്നില്ല, ചെറിയൊരു തരിതരിപ്പ് കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ദേ ഇവിടെ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മുടെ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആ എണ്ണ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മുടെ അരപ്പ് കണ്ടോ, എന്താ കണ്ടോ, ഇതുപോലെ ചെറിയ ഒരു തരിയുണ്ട്, മഷിയായിട്ടല്ല എന്നാൽ ഭയങ്കര കട്ടിക്കും അല്ല. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും ദേ നമ്മുടെ എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവ, മുഴുവൻ ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പൊ ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇല്ലേ, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളവും കൂടെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ കറിയിൽ ചേർക്കാൻ ആ വെള്ളം ആവശ്യമുണ്ടല്ലോ. അപ്പൊ അത് നമുക്ക് ഈ ജാറ് കഴുകിയ വെള്ളം ആകുമ്പോൾ അതിൽ അരപ്പ് ഫുള്ള് നമുക്ക് കിട്ടും. പിന്നെ നമ്മളതേ അതിലേക്ക് തന്നെ ഞാനൊരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് പച്ചമണം മാറിയപ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുത്തു. അതിലേക്ക് തന്നെ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇളക്കി എടുക്കാൻ പാടായിരിക്കും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന തൊണ്ടൻ മുളക് ഒരെണ്ണവും 2 പച്ചമുളകും കൂടെ കീറി നമ്മുടെ ഈ മീൻകറിയുടെ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ദേ നിങ്ങൾക്ക് വേണ്ടി ഫ്രണ്ടിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ ദേ അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന കുടംപുളി അത് വെള്ളത്തോടു കൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പൊ ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉടയാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് അതൊന്ന് കഷ്ണങ്ങളെല്ലാം ആ ചാറിലേക്ക് ഡിപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം ദേ പാത്രം ഇതുപോലെ ഒരല്പം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മൂടി വെക്കുക. അപ്പൊ ദേ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്പൂൺ ഇട്ട് ഇളക്കരുത്, പകരം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും video കണ്ടല്ലോ, നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾ ഇതിനോടൊപ്പം ഒരല്പം ഒന്ന് ഗോതമ്പ് പുട്ടുണ്ടാക്കിയിട്ട് അതും കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കണം. അസാധ്യ ടേസ്റ്റ് ആണ് കേട്ടോ. ഇവിടെ പിള്ളേർക്ക് വരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലെ നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.